ഏഴോം പ്രതിഭയുടെ നേതൃത്വത്തിൽ കുറുന്തോട്ടി കൃഷിക്ക് തുടക്കമായി. ഏഴോം വാട്ടർ ടാങ്കിന് സമീപം ഒരേക്കർ സ്ഥലത്താണ് കുറുന്തോട്ടി കൃഷി ചെയ്യുന്നത്. പദ്ധതിയുടെ നടീൽ ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് ഏഴോം പ്രതിഭ ക്ലബ്ബ് കുറുന്തോട്ടി കൃഷി ആരംഭിച്ചത്. തരിശായി കിടന്ന ഒരേക്കർ സ്ഥലം ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ നിലമൊരുക്കി.
ഭാഗമായി ഇത്തവണ നാം പതിനൊന്ന് പഞ്ചായത്തിലാണ് നമ്മുടെ മണ്ഡലത്തിൽ നൂറ് ഏക്കറാണ് ഇത്തവണ കുറുന്തോട്ടി കൃഷി ചെയ്യുന്നത്.
ശനിയാഴ്ച രാവിലെ ഏഴോം വാട്ടർ ടാങ്കിന് സമീപം നടന്ന നടീലുത്സവം കല്യാശ്ശേരി നിയോജക മണ്ഡലം M L A M Vijin നിർവഹിച്ചു.
അത് സ്നേഹം നിറഞ്ഞ മാധ്യമപ്രവർത്തകർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഔഷധഗ്രാമം ഇന്ന് നമ്മുടെ നാട് എമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു വലിയ പ്രൊജക്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ഏക്കറിൽ ഒരു പൈലറ്റായി ആരംഭിച്ച ഈ പദ്ധതി അത് കഴിഞ്ഞ വർഷം ഏഴോം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ചെയ്യുകയും അത് വലിയ വിജയമായി മാറുകയും കർഷകന് പ്രതീക്ഷിച്ച നിലയിൽ തന്നെ അവരാഗ്രഹിച്ച നിലയിൽ തന്നെ പലതരത്തിലുള്ള ആശങ്ക കഴിഞ്ഞ വർഷം കർഷകർക്കുണ്ടായിരുന്നു. പക്ഷേ വിളവെടുപ്പിന് ശേഷം അവരുടെ കൃത്യമായ അക്കൗണ്ടിലേക്ക് അവരുടെ വിളവിനുള്ള വില ലഭിച്ചപ്പോൾ അവർക്കെല്ലാം ആ കൃഷി ലാഭകരമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിൻ്റെ കൂടി വിജയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം നൂറ് ഏക്കറിലേക്ക് ഈ ഔഷധ ഗ്രാമം എന്ന ഈ പദ്ധതിയുടെ ഭാഗമായി കുറുന്തോട്ടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പത്ത് പഞ്ചായത്ത് നമ്മുടെ മണ്ഡലത്തിൽ, നമ്മുടെ മണ്ഡലത്തിന് പുറത്തൊരു പഞ്ചായത്ത് കൂടി ഇപ്പോൾ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അവരുടെ പ്രത്യേകമായ ഒരു താല്പര്യം കൂടി നിന്നെല്ലാം നമ്മുടെ ഈ പ്രവർത്തനത്തെ വളരെ വലിയ രീതിയിൽ പ്രശംസിക്കുന്ന നിലയിലേക്ക് മാറ്റി.
ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. Kalliasseri block panchayat vice president D Vimala, E K Shantha, കൃഷി officer Nisha Jose, V V Narayanan, K P Mohanan, P V Ramesh Babu എന്നിവർ സംസാരിച്ചു.
നേരത്തെ പറഞ്ഞു.
News bureau, Pazhayangadi.
Ezhome പ്രതിഭ കലാ സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, കാർഷിക രംഗത്തും വളരെ സജീവമായിട്ട് ഇപ്പോൾ ഇടപെട്ട് കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ കൈപ്പാട് കൃഷി, കപ്പ കൃഷി, മഞ്ഞൾ കൃഷി, അതുപോലെ തന്നെ പൂക്കൃഷി എന്നിവയൊക്കെ നടത്തി വരാറുണ്ട്. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് കല്യാശ്ശേരി മണ്ഡലം ജൈവ കൃഷിയുടെ ഭാഗമായി ഔഷധ കൃഷി നടത്തി വരികയാണ്. എം എൽ എയുടെ രണ്ടാം ഘട്ട പദ്ധതിയാണ് ഇത്. എഴുപത്ത് ഏകദേശം രണ്ട് പ്ലോട്ടുകളിലായിട്ട് നമ്മൾ ഒരേ ഏക്കറോളം സ്ഥലം കുറുന്തോട്ടി കൃഷി ചെയ്യുന്നുണ്ട് ഇന്നിവിടെ. ബഹുമാനപ്പെട്ട എം എൽ എ.